നമസ്കാരം. ദില്ലിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപം കാർ സ്ഫോടനം നടത്തിയ ഉമർ മുഹമ്മദ് എന്ന ഉമർ ഉൻ നബിയുടെ കാശ്മീരിലെ വീട് സുരക്ഷാസേന തകർത്തിരിക്കുകയാണ്. വെള്ളിയാഴ്ച പുലർച്ചെയാണ് തെക്കൻ കാശ്മീരിലെ പുൽവാമയിലുള്ള വീട് സുരക്ഷാസേന ഇടിച്ചു നിരത്തിയത്. ഇന്ത്യയിൽ ഭീകരപ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നവർക്ക് സന്ദേശം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് കാശ്മീരിലെ ഇയാളുടെ വീട് തകർത്തത്. മുമ്പ് പഹൽഗാം ഭീകരാക്രമണത്തിൽ ഗൂഢാലോചനയിൽ പങ്കെടുത്തവർക്കെതിരെയും വീട് തകർക്കുന്ന നടപടി സ്വീകരിച്ചിരുന്നു. തിങ്കളാഴ്ച വൈകുന്നേരം 13 പേർ മരിക്കുകയും 20-ൽ അധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സ്ഫോടനത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ ഫരീദാബാദിലെ അൽ ഫലാഹ് സർവകലാശാലയിലെ ഡോക്ടറായ ഉമറാണ് ചെങ്കോട്ടയ്ക്ക് സമീപം നേതാജി സുഭാഷ് മാർഗിലെ ട്രാഫിക് സിഗ്നലിനടുത്ത് വെച്ച് പൊട്ടിത്തെറിച്ച ഹൂണ്ടായി i20 car ഓടിച്ചിരുന്നതെന്ന് കണ്ടെത്തുകയായിരുന്നു. സ്ഫോടന സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയതും ഇയാളുടെ അമ്മയിൽ നിന്ന് ശേഖരിച്ചതുമായ DNA സാമ്പിളുകൾ ഒത്തുനോക്കിയാണ് കാറിൽ ഉമറിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചത്. ഏകദേശം 2900 കിലോഗ്രാം ബോംബ് നിർമ്മാണ സാമഗ്രികളും അസോൾട്ട് റൈഫിളുകൾ പോലുള്ള അത്യാധുനിക ആയുധങ്ങളും കണ്ടെടുത്തതിന് പിന്നാലെയാണ് ദില്ലിയിൽ സ്ഫോടനം നടന്നത്. ഉമറിന്റെ കൂട്ടാളികളും ഡോക്ടർമാരായ മുസമിൽ, അതോടൊപ്പം തന്നെ ഷഹീൻ സെയ്ദ് എന്നിവരിൽ നിന്ന് ഇവ പിടിച്ചെടുത്തിട്ടുണ്ട്. ഫരീദാബാദിൽ സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചതിന് പിന്നിലെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട കസ്റ്റഡിയിലുള്ള ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. ജെയ്ഷെ മുഹമ്മദ്, അതോടൊപ്പം തന്നെ അൻസാർ ഗസ്വൻ ഉൽ ഹിന്ദ് എന്നിവരുമായി ബന്ധമുള്ള ഈ സംഘം വളരെ വലിയൊരു ആക്രമണത്തിന് പദ്ധതിയിട്ടിരുന്നതായും കൂട്ടാളികൾ അറസ്റ്റിലായപ്പോൾ ഉമർ പരിഭ്രാന്തനാവുകയും അതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു ഫലമാണ് ദില്ലി സ്ഫോടനം നടന്നതെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ നിഗമനം. കൂടാതെ രാജ്യത്ത് മൊത്തത്തിൽ ഒരു പരിശോധന ഇപ്പോൾ നടക്കുകയാണ്, അതീവ ജാഗ്രതയിലാണ്. ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന സ്ഫോടനവും ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയുടെ സംശയിക്കുന്ന പങ്കാളിത്തവും ചർച്ച ചെയ്യാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉന്നതതല യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, ഇന്റലിജൻസ് ബ്യൂറോ മേധാവി തപൻ കുമാർ ദേഹ, കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ് മോഹൻ എന്നിവരാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. നിലവിലെ അന്വേഷണത്തിന്റെ പുരോഗതിയും രാജ്യത്തെ സുരക്ഷാ നടപടികളും വിലയിരുത്തിയാണ് ആഭ്യന്തരമന്ത്രി ഔദ്യോഗികമായി വസതിയിൽ യോഗം വിളിച്ചു ചേർത്തിയത്. അതോടൊപ്പം തന്നെ ദില്ലിയിൽ നടന്ന സ്ഫോടനത്തിന് പിന്നിലുള്ളവർക്ക് പരമാവധി ശിക്ഷ ഉറപ്പാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. ദില്ലി സ്ഫോടനം പോലെയുള്ള ആക്രമണങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ആരും ധൈര്യപ്പെടരുത് എന്ന ശക്തമായ സന്ദേശമാകും ഇന്ത്യ ലോകത്തിന് നൽകുക എന്നാണ് അമിത്ഷാ വ്യക്തമാക്കിയത്. തിങ്കളാഴ്ച വൈകുന്നേരം ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന സ്ഫോടനത്തിൽ 13 പേർ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ ഗുജറാത്ത് സന്ദർശനം അമിത്ഷാ റദ്ദാക്കിയിരുന്നു. ഇതേ തുടർന്ന് ഗുജറാത്തിൽ നടന്ന വിവിധ പരിപാടികളിൽ വീഡിയോ കോൺഫറൻസിംഗ് വഴി പങ്കെടുക്കവെയാണ് അമിത്ഷാ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഗുജറാത്തിലെ മെഹ്സാന ജില്ലയിലെ ബോറിയാവി ഗ്രാമത്തിൽ ശ്രീ മോത്തിഭായ് ആർ ചൗധരി സാഗർ സൈനിക സ്കൂളിന്റെയും അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട ചില പരിപാടികളിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം ഗുജറാത്തിലേക്ക് എത്തുമെന്ന് അറിയിച്ചിരുന്നത്. പക്ഷേ ഈ ദില്ലി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഗുജറാത്തിലേക്ക് പോവില്ല, മറിച്ച് ദില്ലിയിൽ ഇരുന്നു കൊണ്ട് തന്നെ വീഡിയോ കോൺഫറൻസ് വഴി പരിപാടികളെല്ലാം ഏകോപിപ്പിക്കുമെന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ടായിരുന്നു. News desk Tatwamayi TV.